നമസ്കാരം. ആദായ നികുതി വകുപ്പ് ഒരു രാജ്യത്ത് എന്തിനാണ്? ആ ആദായ നികുതി വകുപ്പ് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ്? ഒരു രാജ്യത്തിൻ്റെ വികസന കുതിപ്പിനായിട്ടാണ് ഈ ആദായ നികുതി വകുപ്പ് ശേഖരിക്കുന്ന, സ്വരൂപിക്കുന്ന തുകയെത്രയും എത്തിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വീകരിക്കുന്ന മാർഗങ്ങളിൽ ഒന്നുകൂടിയാണ് ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ആദായ നികുതി വകുപ്പിൻ്റെ കാര്യം പറയാൻ കാരണം, ഈ Congress ഇന് പിന്നാലെ തന്നെ രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കിപ്പോൾ ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് ഇടത് പാർട്ടികളായിട്ടുള്ള CPI, CPM, ബംഗാളിലെ ഭരണകക്ഷിയായിട്ടുള്ള തൃണമൂൽ Congress, ഇവർക്കൊക്കെയാണ് പിഴയടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. അത് പിഴ അവർ അടയ്ക്കേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ 72 മണിക്കൂറിനുള്ളിൽ 11 ആദായ നികുതി വകുപ്പ് നോട്ടീസുകൾ ലഭിച്ചതായിട്ട് തൃണമൂൽ Congress ഇൻ്റെ നേതാവും MP-യുമായിട്ടുള്ള സാകേത് ഗോഖലെ വെളിപ്പെടുത്തുന്നു. ഏകദേശം 11 കോടി രൂപ പിഴയടയ്ക്കണമെന്നാണ് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് CPIക്കുള്ള നോട്ടീസാണ്. നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് പഴയ പാൻ കാർഡ് ഉപയോഗിച്ചുവെന്നും ഇതുവഴി ഏകദേശം 11 കോടി രൂപ CPI കുടിശ്ശികയാക്കിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു നോട്ടീസ് ഇപ്പോൾ CPIക്ക് വന്നിരിക്കുന്നത്. തൊട്ട് പിന്നാലെയാണ് ഇടത് പാർട്ടിയായിട്ടുള്ള CPM-നും ലഭിച്ചിരിക്കുന്നു 15 കോടി രൂപ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ്. ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ വിവരം, ആ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ വിവരം നൽകിയില്ല എന്നതാണ് പിഴയടയ്ക്കാനുള്ള കാരണമായിട്ട് പറയുന്നത് എന്നാണ് പുതിയത് സൂചന. നടപടിക്കെതിരെ CPM ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത്, Congress ഇന് 1823.08 കോടിയുടെ പുതിയ നോട്ടീസാണ് ആദായ നികുതി വകുപ്പ് പുതുതായിട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ വൻതോതിൽ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും എന്നാൽ അവർക്കെതിരെ നടപടിയില്ല എന്നുമാണ് Congress ഇൻ്റെ ആരോപണം. ആരാ നടത്തിയിരിക്കുന്നത്? ഏകദേശം 4600 കോടിയിലേറെ രൂപ BJP അടയ്ക്കാനുണ്ടെന്നാണ് Congress ആരോപിക്കുന്നത്. എന്തുകൊണ്ട് അവർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് അവർ ആദായ നികുതി വകുപ്പിനോട് ചോദിക്കുന്നത്. ഞങ്ങൾക്കെതിരെ ആരോപിക്കപ്പെടുന്നത് പോലെയുള്ള എല്ലാ തരത്തിലുമുള്ള ലംഘനങ്ങൾ ഈ BJP എന്ന് പറയപ്പെടുന്ന പാർട്ടി നടത്തിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. പിഴയായിട്ട് 4600 കോടി രൂപയാണ് BJP അടയ്ക്കേണ്ടത്. ഈ പണം BJPയിൽ നിന്ന് തിരികെ പിടിക്കാൻ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നാണ് Congress ഇൻ്റെ വാദം. ആ വാദമൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരാൻ നിൽക്കുന്നത് ഈ ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ Congress ഇൻ്റെ കാരണമില്ലാതെ തന്നെ ലക്ഷ്യം വെക്കുന്നു എന്നാണ് Congress പറയപ്പെടുന്നത്. BJP നികുതി ഭീകരതയിൽ മുഴുകിയിരിക്കുകയാണ് എന്നാണ് Congress ഇൻ്റെ വാദം. ആദായ നികുതി വകുപ്പിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ Congress ഉകാർ പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം ഗുണം ചെയ്യുമെന്നറിയില്ല. കാരണം ഈ 1700 കോടി രൂപയുടെ പുതിയ നോട്ടീസ് കൈമാറിയ ആദായ നികുതി വകുപ്പിൻ്റെ നീക്കം ആ നീക്കമെന്ന് പറയപ്പെടുന്ന സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന Congress ഇനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും, അല്ലെങ്കിൽ അവരെ കൂടുതൽ വരിഞ്ഞു മുറുകുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടും എന്നുള്ളതാണ്. അതായത് 2017 2018 മുതൽ 2020-21 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയും അടങ്ങുന്നതാണ് Congress ഇനോട് അടയ്ക്കാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന തുക. 2017-18 മുതൽ 2020-21 നികുതി പുനർനിർണയിക്കുവാനുള്ള ആദായ നികുതി വകുപ്പിൻ്റെ നടപടി അത് ചോദ്യം ചെയ്ത് Congress നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി അന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആദായ നികുതി വകുപ്പിൻ്റെ പുതിയ നടപടി ഉണ്ടായിരിക്കുന്നത്. BJP നൽകാനുള്ള 4600 കോടി ഭരണപ്പാർട്ടിക്ക് നേരെ കണ്ണടച്ച് ഇടത് പാർട്ടികളെയും ഒപ്പം തന്നെ മറ്റുള്ള പാർട്ടികളെയും വേട്ടയാടുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്രത്തിൻ്റെ ശ്രമം നടക്കുന്നു എന്നുള്ള വാദം Congress മുന്നോട്ട് വയ്ക്കുമ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോടിക്കണക്കിന് രൂപ നൽകുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. അത് BJP ആണെങ്കിൽ 4600 കോടിയെന്നും Congress ആണെങ്കിൽ 1800 കോടിയെന്നും CPM ആണെങ്കിൽ 15 കോടിയെന്നും CPI ആണെങ്കിൽ 11 കോടിയെന്നും ഇങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. ഇവരെല്ലാവരും അടയ്ക്കേണ്ട തുകയുണ്ട്. ഈ പണം എന്തുകൊണ്ട് പിരിച്ചെടുക്കുവാൻ നമ്മുടെ ആദായ നികുതി വകുപ്പിനാകുന്നില്ല? ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. ഒരു സുപ്രഭാതത്തിലാണോ ഇവർ അറിയുന്നത് ഈ പാർട്ടിക്കാരെല്ലാം ഇത്രയും തുക കുടിശ്ശിക വരുത്തിയിട്ടുണ്ട് എന്ന്? ആ തുക കൈപ്പറ്റേണ്ടത് അത്യാവശ്യമാണ് എന്ന് എന്തുകൊണ്ടാണ് അതിന് മുന്നിൽ അവർക്കത് മനസ്സിലാക്കാൻ കഴിയാതായി പോകുന്നത്? ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ ഈ വേളയിൽ ആദായ നികുതി വകുപ്പ് ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുന്നതിൽ തെറ്റുമില്ല. കാരണം അതുവരെ ഉറങ്ങിയിരുന്ന ഈ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഉണർന്ന് പ്രവർത്തിക്കാത്തത്? Congress ഇൻ്റെ 1800 കോടി പിരിച്ചെടുക്കുവാൻ അവർക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വന്നു. BJPക്ക് 4600 കോടി രൂപ പിരിച്ചെടുക്കാനുണ്ട്. അത് പിരിച്ചെടുക്കുവാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വന്നു. CPM-നും CPIക്കും അടയ്ക്കേണ്ട പിഴ പിരിച്ചെടുക്കുവാൻ ആദായ നികുതി വകുപ്പിന് ഇത്രയും കാലം എന്തുകൊണ്ട് കാലതാമസമുണ്ടായി? ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ആദായ നികുതി വകുപ്പിനോടും ആ ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരുമാണ്. അപ്പോൾ അവരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും കുറ്റം പറയുന്നില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് ലഭിക്കേണ്ട തുക അല്ലെങ്കിൽ ലഭിക്കുന്ന തുകയുടെ ഒരു അംശം അല്ലെങ്കിൽ നികുതി എന്ന് പറയപ്പെടുന്ന അടയ്ക്കേണ്ടതാണ്. ആ നികുതി അടച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുവാനുള്ള ബാധ്യത ആദായ നികുതി വകുപ്പിനുള്ളിലെ ഉദ്യോഗസ്ഥർക്കാണ്. അവർ അത് പണി ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ പിഴയായും ഇങ്ങനെ നികുതി ഭാരമായും ഓരോരുത്തരും അടയ്ക്കാതായിട്ടുള്ള കുടിശ്ശികയായി നിൽക്കുന്നത്. ആ കുടിശ്ശികകൾ ഉണ്ടാകാതിരിക്കുവാനുള്ള ശ്രമം നടത്തേണ്ടത് ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. അത് ഉണ്ടാക്കാത്ത സാഹചര്യത്തോളം കാലം രാജ്യത്തിൻ്റെ പൂർണ്ണ വികസനത്തിലേക്ക് എത്തുന്നതിന് ഇതൊക്കെ വലിയ തടസ്സമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, അത് Congress ആവട്ടെ, CPM ആവട്ടെ, CPI ആവട്ടെ, അല്ലെങ്കിൽ BJP ആവട്ടെ, ഏത് പാർട്ടിയാണെങ്കിലും അവർ അടയ്ക്കുവാനുള്ള തുക വളരെ കൃത്യമായി കുടിശ്ശിക സഹിതം പലിശ സഹിതം അടച്ചു തീർക്കേണ്ടത് തന്നെയാണ്. അത് രാജ്യ പുരോഗതിക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെ കുടിശ്ശികയിട്ട് അത് പിരിക്കാതിരിക്കുന്നവർ എന്ന് പറയപ്പെടുന്നത് ആദായ നികുതി വകുപ്പും ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരുമാണ്. അവർ ഉണർന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് രാജ്യ പുരോഗതിക്കും രാജ്യ വികസനത്തിനും ഏറ്റവും കരുത്ത് നൽകുന്നത് എന്നുള്ളതാണ്.